ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു മാല ഉണ്ടാക്കിയിട്ട് കാണിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഇട്ട് കൊടുത്തപ്പോൾ ഒരുപാട് പേര് ഇത് ഇങ്ങനെ ഉണ്ടാക്കുകയെന്നറിയില്ല. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോസും കൂടെ ഇട്ട് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ മാല എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതായിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ അത് വളരെ സിമ്പിളാണ്, എല്ലാവർക്കും തുടക്കക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് ഏതൊക്കെ ബീഡ്സാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. ഇതുണ്ടാക്കുന്നതിനോട് കൂടെ തന്നെ ഇതിൻ്റെ കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിറ്റും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നാളെ വരുന്നതാണ്. അപ്പോൾ എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നാളത്തെ വീഡിയോ കണ്ടതിന് ശേഷം മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് മാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ബീഡ്സാണ് ഇത് പരിചയപ്പെടുത്താൻ പോണത്. കണ്ട, ഇതുപോലത്തെ ഓരോ ഫ്ലവറാണിത്. കണ്ട, ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഗ്രൂപ്പിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്ക് വൈറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പിങ്കിൽ വരുന്നുണ്ട്, അതുപോലെ ഓറഞ്ചിൽ വരുന്നുണ്ട്, പിന്നെന്താ റെഡ്, വൈറ്റ്, അങ്ങനെ 5-6 കളറ് ഇതിൻ്റെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഈ ഒരു ബീഡ്സ്. ഇത് നമുക്കൊരു 4ഓ 6ഓ പീസായിട്ടാണ് വേണ്ടുള്ളൂ ഒരു മാല ഉണ്ടാക്കാൻ. ഈ ഒരു കട്ട പോലെ വരുന്ന ഈ ഒരു ഫ്ലവർ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോസിലോട്ട് പോവാം, എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ചുകൂടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ആവശ്യമായി വരുന്നത്, അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നതാണ് ഈ ഒരു ബീഡ്സ്. പിന്നെ നമുക്ക് വേണ്ടതാണ് ഈ ഒരു ബീഡ്സ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് നമ്മൾ മാല കോർക്കുക എന്ന് ചോദിച്ചിട്ട്, ഏത് നൂലാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കോട്ടൻ്റെ നൂല് വെച്ചിട്ടാണ് നമ്മൾ മാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ എന്താണെന്നുള്ളതൊക്കെ സിമ്പിളായിട്ട് എങ്ങനെ കോർക്കാന്നുള്ളതൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടവർക്ക് ഞാൻ ഒന്നുകൂടെ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് മാലയുടെ പിരി വേണം. ഇത്രയും സാധനമാണ് നമുക്കിപ്പോൾ ഇന്ന് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഞാനൊരു മാലയാണ് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ.
ഈ കോട്ടൻ്റെ നൂല് നമ്മുടെ പിരിയുടെ ഉള്ളിലേക്കൊക്കെ കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറേ ആളുടെ ഡൗട്ടാണ്, അപ്പോൾ ഈ പിരിയുടെ ഉള്ളിലേക്ക് എങ്ങനെ ഈ കോട്ടൻ്റെ നൂല് കടക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ട്, ഇത് നമ്മുടെ 3 mm ഗിയർ വയറാണിത്. കണ്ട, ഈ 3 mm ഗിയർ വയർ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഒരിക്കൽ ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണ്, ചിലവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതൊന്നും കൂടെ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് മെയിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത് ഇത്. പിന്നെ കോട്ടൻ്റെ നൂലെടുക്കുക, എത്ര വേണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഇത്രയും വലുപ്പത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. എത്ര കൊണ്ട് അളവെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഫസ്റ്റ് മാലല്ലേ, അപ്പോൾ നമ്മളത് നോക്കിയിട്ട് പിന്നെ മതിയല്ലോ അതിനനുസരിച്ചിട്ട് എടുക്കൽ. ഇനി നമ്മളെന്ത് ചെയ്യുക, ഈ നൂലിതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ ഗിയർ വയർ, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഗിയർ വയർ അത് രണ്ട് മടക്കാക്കിയിട്ട് പിടിക്കുക. എന്നിട്ട് ഈ നൂലിൻ്റെ ഉള്ളിൽ കൂടെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കോട്ടൺ നൂല് രണ്ട് മടക്കാക്കണമെന്നില്ല, കാരണം അത് നല്ല കട്ടിയുള്ള നൂലാണല്ലോ. ഇതുപോലെ ആക്കിയിട്ട് പിടിക്കുക. ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ നന്നായിട്ട് കനമില്ലാത്ത ഗിയർ വയർ ആയതുകൊണ്ടാണ് നമുക്കിത് സിമ്പിളായിട്ട് കോർക്കാൻ പറ്റുന്നത്. ഇതൊപ്പം വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇവിടെ ഒപ്പായിട്ടില്ല, ഒപ്പാക്കിയിട്ട് പിടിക്കുക. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ ഒപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ട്രിക്ക് മനസ്സിലായിട്ടില്ലേ?
ഇനി നമ്മൾ എന്താ ചെയ്യുക, ഈ ലാസ്റ്റ് അറ്റത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ സാധാ നമ്മൾ സൂചിയൊക്കെ കോർക്കുമ്പോൾ കെട്ടിടുന്ന പോലെ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പിരിയുടെ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്കൂടെ കടത്തി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം അവിടെ ടൈറ്റായിട്ട് കിടന്നു കണ്ട. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ഒരു ഭാഗം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിവിടെ ഏത് ബീഡ്സ് ആണോ കോർക്കേണ്ടത് വെച്ചെങ്കിൽ പിന്നെ നമ്മളത് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളെന്ത് ചെയ്യുക, ഇതിൽ കൂടെ ഇത് 20 ബീഡ്സാണ് വരുന്നത് കേട്ടോ. ഈ 20 ബീഡ്സ് നമ്മൾ ഇതിൽ കൂടെ അങ്ങനെ 20 എണ്ണമാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, ഇപ്പോൾ 4 എണ്ണമായിട്ടുള്ളൂ. ഈ ചെറുത് സ്മോൾ ബീഡ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും ഈ ഒരു ബീഡ്സ് 10 എണ്ണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ബീഡ്സാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അത് ഇതുപോലെ ആക്കിയിട്ട് 10 എണ്ണം ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് 4 എണ്ണമാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ.
കണ്ടോ, മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ 4 ബീഡ്സ് ഇട്ടെടുക്കുക. ഇനി നമ്മളതിൻ്റെ ഇടയിൽ വീണ്ടും ഈ ചെറിയ സ്മോൾ ബീഡ് ഒരു 3 എണ്ണം ഇട്ട് കൊടുക്കുക. 3 എണ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും നമ്മളെന്ത് ചെയ്യുക, 3 എണ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ 4 കൂടെ ഇതിട്ട് കൊടുക്കുക. 4 കൂടെ ഇതിട്ട് കൊടുക്കുക. കണ്ട, ഇതുപോലെയാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ ഇനി ലാസ്റ്റ് ഇതുപോലെ നമുക്ക് 5 ഫ്ലവർ വെച്ചിട്ടുള്ള സംഭവമാണ് നമുക്ക് വരേണ്ടത്. അപ്പം ഞാനതും കൂടെ കാണിച്ചു തരാം. ലാസ്റ്റ് ഫൈനൽ എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കെട്ടിടുക എന്നുള്ളതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടാൽ മനസ്സിലായില്ലേ? ഇതേപോലെ 4 ഫ്ലവർ ഇവിടെ, അതുപോലെ 3 ബീഡ്സ്, പിന്നെ 4 ഫ്ലവർ, പിന്നെ 3 ബീഡ്സ്, 4 ഫ്ലവർ, അങ്ങനെയായിട്ടാണ് നമ്മളിവിടെ 5 പ്രാവശ്യമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ സാധാ ഇതുപോലെ അങ്ങനെ ബീഡ്സാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിനി ഇതുപടി അതുപോലെ റിപ്പീറ്റ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഒരു ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് കോർത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മളിവിടെ ഇടേണ്ടത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴാണ് എല്ലാവരും ഡൗട്ട്, ഫസ്റ്റിൻ്റെ ഇവിടുത്തെ ഡൗട്ട് എല്ലാവരും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ പിരിയുടെ ബാലൻസ് ഉണ്ടല്ലോ, ഒരു പിരിയല്ലേ ഇവിടെ ഇട്ടിട്ടുള്ളൂ, അതിൻ്റെ ബാലൻസ് നമുക്ക് ഇട്ട് കൊടുക്കണം. അതും ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ഇതിൽ കൂടെ അങ്ങനെ കടത്തി കൊടുക്കുക. അപ്പോൾ രണ്ടറ്റത്തും പിരി ഇട്ടതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ബാലൻസ് നൂല് നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് എന്ത് ചെയ്യും, ഞാൻ ആദ്യമൊക്കെ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്തായിരുന്നു, പക്ഷെ അതെനിക്കൊരു വലിയത് തോന്നിയില്ല. ഇനി നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക. നല്ല പോലെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കുക. ഇത്രയാണ് പണിയുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് നല്ല ടൈറ്റായിട്ട് കിടക്കും. ചിലവരൊക്കെ പറയുന്നുണ്ട് നല്ല ലൂസ് വരുന്നുണ്ട് നൂല് എന്ന്. എൻ്റെ കയ്യിൽ നിന്ന് മാല വാങ്ങിച്ചവർക്കറിയാം ഇത് ടൈറ്റായിട്ടാണോ കെടുക്കണല്ലേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോഴാണ് മറ്റുള്ളവർക്കൊക്കെ അത് മനസ്സിലാവുള്ളൂ. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടൊരു 2-3 കെട്ട് നമ്മളിവിടെ കെട്ടിയിട്ട് കൊടുത്താൽ തന്നെ നമുക്കത് ടൈറ്റായിട്ട് കിട്ടും. ആദ്യമൊക്കെ ഞാൻ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് വലിയൊരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം എനിക്ക് നമുക്ക് കുറേ മാലകൾക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ ഇങ്ങനെ ഈ ഒരു ട്രിക്കിലാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. അപ്പോൾ കോട്ടൺ നൂല് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഒരുപാട് പേർക്ക്. അപ്പോൾ അവർക്ക് ഇതുകൊണ്ടിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കോട്ടൺ നൂല് പിരിയുടെ ഉള്ളിലേക്ക് കടക്കൂല എന്നൊക്കെ ആയിരുന്നു ഓരോരുത്തരുടെ ഡൗട്ട്. അപ്പം അതൊക്കെ അതിനുള്ള ട്രിക്കൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോസിൽ പറയണത്. കണ്ട, അപ്പം നല്ല ടൈറ്റായിട്ട് കണ്ട നൂല് പോലും കാണുന്നില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ചായിരുന്നു എനിക്കാദ്യം. അത് നമ്മൾ എന്തൊരു സംഭവമാണെങ്കിലും അത് ആദ്യം നമുക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെ തോന്നുള്ളൂ. പിന്നെ അതിങ്ങനെ ചെയ്ത് ചെയ്ത് ശരിയാകുമ്പോഴാണ് നമുക്കത് പെർഫെക്റ്റായിട്ട് ശരിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് മാല കോർക്കുക, സിമ്പിളായിട്ട് പിരി ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.